ഹലോ ഗായ്സ്, പതിനെട്ട് കിലോ ഉള്ള ഒരു ടൂണയുണ്ട് ഇന്ന് കിട്ടിയേക്കണേ. അതെങ്ങനെയാണ് fillet ചെയ്യണേന്ന് ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതിന് മുന്നേ ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് അഭിജിത്താണ്. ഞാൻ ഇവിടെ യു എയിൽ അൽനാദയിലാണ് വർക്ക് ചെയ്യുന്നത്. ഒരു ഫിഷറീസിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന രണ്ട് സബ്സ്ക്രൈബേഴ്സ് റിക്വസ്റ്റ് ചെയ്തായിരുന്നു ടൂണ ഫിഷിൻ്റെ fillet ചെയ്യണ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യണമെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഇടുന്നത് കേട്ടോ. അതുകൊണ്ട് മാത്രമല്ല, വീഡിയോസ് ഒന്നും ഇല്ല ഇടാൻ, അതുകൊണ്ടും കൂടിയാണ് കേട്ടോ. അപ്പം എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് കിട്ടണ യെല്ലോഫിൻ ടൂണയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ടൂണയുടെ ഫിൻസ്, ടോപ്പിലെ ഫിൻസും താഴത്തെ ഫിൻസൊക്കെ അങ്ങോട്ട് കട്ട് ചെയ്ത് കളയുക. അത് കട്ട് ചെയ്യുമ്പോൾ കുറച്ച് ദശയോട് കൂടി ചേർത്ത് വേണം കട്ട് ചെയ്യാൻ, കാരണം നമുക്ക് ഇതിൻ്റെ സ്കിൻ എടുക്കാനുള്ളതാണ്. ഫില്ലാണ് ചെയ്യേണ്ടത്. മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെറിയൊരു കട്ടിംഗ് ബോർഡാട്ടോ നമ്മുടെ കയ്യിൽ ഇരിക്കണേ. ഇപ്പം നമ്മൾ പുതിയൊരു കട്ടിംഗ് ബോർഡ് വാങ്ങിച്ചത് ഞാൻ മുന്നെടുത്ത് വെച്ച വീഡിയോയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ പതിനെട്ട് കിലോളമുള്ള ടൂണ fillet ചെയ്യുന്നത്. നമ്മൾ ചെയ്യാറുണ്ട്, ഒരു പത്ത് കിലോ പ്ലസ് ഉള്ളതൊക്കെയാണ് ചെയ്യാറുള്ളത്. ആദ്യമായിട്ടാണ് പതിനെട്ട് കിലോ ഉള്ളത് വന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന കട്ടിംഗ് ബോർഡ് ചെറുതായിരുന്നു, അതുകൊണ്ട് ഭയങ്കര പ്രയാസമായിരുന്നു കട്ട് ചെയ്യാൻ, കാരണം ഇത്രയും വലിയ ടൂണയായിരുന്നു കേട്ടോ. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരാം കേട്ടോ. അതുപോലെ തന്നെ ബെല്ലൈക്കനോട് ഇന്ന് എനേബിൾ ചെയ്ത് തരാം. അപ്പം ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് എത്ര പെട്ടെന്ന് എത്തുന്നതായിരിക്കും. അതുപോലെ നമുക്ക് Instagram ഇൽ ഒരു പേജുണ്ട്, Facebook ഇലും Tik Tok ഇലും ഒരു പേജുണ്ട്. Abhijith K L forty four എന്ന് തന്നെയാണ് കേട്ടോ അതിൻ്റെ പേരും പേജിൻ്റെയൊക്കെ. നിങ്ങൾക്ക് ഫിഷ് കട്ടിങ്ങിൻ്റെ ഫിഷ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ എൻ്റെ Facebook ഇലെയും Instagram ഇലെയൊക്കെ പേജ് ഒന്ന് ഫോളോ ചെയ്താൽ അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കട്ടോ. ഇനി കുറച്ച് നേരം നമുക്ക് ഈ clip black and white cinema കാണുന്ന പോലെ കാണാം. പഴയ കാലത്തെ ഈ ടൂണയ്ക്ക് ഒരുപാട് ചോരയുണ്ട്. ആ ചോര നമ്മൾ വീഡിയോ എടുത്ത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബിൽ നിന്ന് സ്ട്രൈക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കി വെച്ചേക്കുന്നത് കേട്ടോ. ഞാൻ എന്ത് ചെയ്യാനാ, നിങ്ങൾക്കാണെങ്കിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണുകയും ചെയ്യണം. പിന്നെ ഇത് വേറെ എന്തെങ്കിലും ഓപ്ഷൻ ഒന്നും ഉണ്ടായില്ല, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കാന്നുള്ളത് മാത്രമേ ഓപ്ഷൻ ഉണ്ടാവുള്ളൂ. കാരണം പകുതി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഫ്ലോ അങ്ങോട്ട് പോവും നിങ്ങൾക്ക് കാണാനുള്ളത്. വിടുമ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാം വേണമല്ലോ. എന്നാലും ഞാൻ കുറച്ച് ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. എന്നാലും ലെങ്ത് കൂടിപ്പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കും ബോറടിക്കും. നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്ന ഭാഗങ്ങളൊക്കെ നിങ്ങൾ സ്കിപ്പ് ചെയ്തിട്ട് കണ്ടോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ തല കട്ട് ചെയ്ത് മാറ്റി അതിൻ്റെ സ്കിൻ എടുത്തുകൊണ്ടിരിക്കുക. തല കട്ട് ചെയ്ത് കളയുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലയിൽ വരുന്ന മീറ്റോട് ചേർത്ത് വേണം നമ്മൾ കട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ നമുക്ക് അത്രയും മീറ്റ് നമുക്ക് വേസ്റ്റായിട്ട് പോകും. അതിപ്പോൾ നിങ്ങൾ സാൽമണ്, അതുപോലെ തന്നെ ടൂണ, കിങ് ഫിഷ്, ഏത് ഫിഷ് fillet ചെയ്യുമ്പോഴും അതുപോലെ കട്ട് ചെയ്യുകയാണെങ്കിൽ മീറ്റ് നമുക്ക് കുറച്ചുകൂടി വെയിറ്റിലൊക്കെ കുറച്ച് വേരിയേഷൻസ് വരുത്താൻ പറ്റും കേട്ടോ. ഈ ടൂണ fillet ചെയ്യുമ്പോൾ ഉള്ളൊരു ചെറിയൊരു ടാസ്ക് ഇതിപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കേട്ടോ. അതിൻ്റെ സ്കിൻ എടുക്കുക. കാരണം സ്കിൻ എടുക്കുമ്പോൾ അതിൻ്റെ അകത്ത് മീറ്റ് പോലും പോകാത്ത രീതിയിൽ വേണം നമ്മൾ സ്കിൻ എടുക്കാൻ. അതുകൊണ്ട് തന്നെ അത്രയ്ക്കും കെയർഫുൾ ആയിട്ട് വേണം നമ്മൾ സ്കിൻ എടുക്കാൻ. സ്കിന്ന് നമുക്ക് വേറെ മെത്തേഡിൽ എടുക്കാം. ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനെയല്ല മീൻ കട്ട് ചെയ്യേണ്ടത്. പലരും പല രീതിയിലാണ് മീൻ കട്ട് ചെയ്യേണ്ടത്. നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല ആ മീൻ അങ്ങനെയാണ് കട്ട് ചെയ്യാൻ പാടുള്ളൂ, അങ്ങനെ കട്ട് ചെയ്യേണ്ടത് എന്നൊരിക്കലും പറയാൻ പറ്റില്ല. പലരും പല രീതിയിലാണ് കട്ട് ചെയ്യാൻ പഠിക്കുന്നതും പലരും പഠിപ്പിക്കുന്നതും. അപ്പം അതനുസരിച്ചായിരിക്കും ഓരോരുത്തർ കട്ട് ചെയ്യുന്നത്. ഒരു സ്ഥലത്തും എഴുതി വെച്ചില്ല, അങ്ങനെ ഒരു നിയമേ ഇല്ല മീൻ ഇങ്ങനെ കട്ട് ചെയ്യാൻ പാടുള്ളൂ എന്ന്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ മീൻ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ പെർഫെക്റ്റ് ആയിരിക്കണം. ഹൺഡ്രഡ് പെർസെൻറ്റേജ് പെർഫെക്റ്റ് ആണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് മീൻ കട്ട് ചെയ്യാം. നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കട്ട് ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് തന്നെ ഫിഷ് കട്ട് ചെയ്യാം.
അതുപോലെ തന്നെ നമുക്ക് ഏതൊരു ഫിഷ് കയ്യിൽ കിട്ടിയാലും നമുക്കത് ചെയ്യാൻ പറ്റും എന്നൊരു കോൺഫിഡൻസും പിന്നെ നമുക്ക് കുറച്ചൊരു ഐഡിയ എങ്കിലും വേണം. എങ്കിൽ മാത്രമേ നമുക്ക് ഫിഷ് അടിപൊളിയായിട്ട് കട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നമുക്ക് ചെയ്യാം, അത്ര എനിക്ക് പറയാനുള്ളൂ കേട്ടോ. മെയിനായിട്ട് ഒരു ഫ്രഷ് ഫിഷ് കൈ കിട്ടിക്കഴിയുമ്പോൾ ഡാമേജ് ഒന്നും ഇല്ലാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ട് കട്ട് ചെയ്യാൻ പറ്റണം, അത്രയും മതി. അതുപോലെ തന്നെ വേറൊരു മുഖ്യ ഘടകമാണ് നല്ലൊരു ഷാർപ്പുള്ള ഒരു നൈഫ് വേണം നമ്മുടെ കയ്യിൽ ഫിഷ് കട്ട് ചെയ്യണമെങ്കിൽ. ഞാനിവിടെ ഉപയോഗിക്കണേ ട്രമോണ്ടിന എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ നൈഫാണ് കേട്ടോ. പ്രൊഫഷണൽ മാസ്റ്റർ നൈഫാണ്. ഇത് മേഡ് ഇൻ ബ്രസീലാണ് വരുന്നത്. അത്യാവശ്യം നല്ല ലോങ് ലാസ്റ്റിംഗ് ഉള്ള നൈഫാണ് കേട്ടോ. അത്യാവശ്യം നല്ല മൂർച്ചയുണ്ട്. അപ്പോൾ മീനിൻ്റെ തൊലി ഉരിച്ച് പകുതി കഴിഞ്ഞിട്ടോ. ഇനിയിപ്പോൾ ഈ ടെയിലിൻ്റെ ഭാഗം എത്തുമ്പോഴാണ് നല്ലൊരു ടാസ്ക്. കാരണം ടെയിലിൻ്റെ ഭാഗം എത്തുമ്പോഴല്ല മീറ്റും അതിൻ്റെ സ്കിന്നും തമ്മിലുള്ള ജോയിൻ്റ് ഉണ്ട്. അതായതുകൊണ്ട് നമുക്ക് വലിച്ചെടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ കെയർഫുൾ ആയിട്ട് പയ്യെ പയ്യെ കളയണം. ഈ ഫിഷ് കട്ടിങ്ങിന് വേണ്ട വേറെ മെയിൻ ആയിട്ടുള്ളൊരു ഘടകമാണ് ട്ടോ ക്ഷമ എന്ന് പറഞ്ഞ സാധനം. എനിക്ക് തീരെ ക്ഷമയില്ലാത്ത ഒരാളായിരുന്നു. ഞാൻ ഇവിടെ വന്നിട്ട് എന്നെ ക്ഷമ പഠിപ്പിച്ചൊരു കാര്യമാണ് ഈ മീനുകൾ എന്നെ ക്ഷമ പഠിപ്പിച്ച്. അവസാനം ശാസ്ത്രം ജയിച്ചു, മനുഷ്യൻ തോറ്റു ഗൈസ്. കാരണം ഇങ്ങനെ പറയാൻ എന്നാന്നറിയോ, ഇതിൻ്റെ സ്കിൻ എടുക്കൽ ഈ ടെയിലിൻ്റെ ഭാഗം എടുക്കൽ നല്ല ടാസ്ക്കാണ്. ഞാൻ കൈ കൊണ്ട് എന്ത് ചെയ്ത് വെച്ചിട്ട് വന്നില്ല, സ്ലിപ്പായി പോവാം. മെയിൻ കേസ് എന്നാ വെച്ചാൽ അതിൻ്റെ സ്കിന്ന് നല്ല സോഫ്റ്റാണ്. പിന്നെ കയ്യിൽ ഗ്ലൗസ് ഇട്ടേക്കുന്നു രണ്ടാമത്തെ കേസ്. അതുകൊണ്ട് തന്നെ തെന്നി തെന്നി പോവാ. ഗ്ലൗസ് ഉള്ളതുകൊണ്ടാണ് മെയിൻ പ്രശ്നം. അപ്പം ഞാൻ എന്ത് ചെയ്ത്, ഒന്നെങ്കിൽ ഒരു തുണിയിട്ട് പിടിക്കുക, അല്ലെങ്കിൽ കുറച്ച് ടിഷ്യൂ ഇട്ട് പിടിച്ച് കഴിഞ്ഞാൽ സാധനം പോരും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വിശേഷിപ്പിച്ചത്. ഇപ്പോൾ ഒരു സൈഡിലെ കടമ്പ അങ്ങോട്ട് കഴിഞ്ഞ് കിട്ടി. ഇനി രണ്ടാമത്തെ സൈഡ് ഈ ടൂണയ്ക്കാണെങ്കിൽ ഒടുക്കത്തെ ചോരയുടെ അയ്യേറ് കളിയാണ്. അതപ്പോൾ ഫ്രഷ് ചൂരയാണെങ്കിൽ പിന്നെ പറയേ വേണ്ടോ, തൊട്ടടുത്തും പിടിച്ചോടത്തൊക്കെ ചോരയുടെ കളിയായിരിക്കും. ആ ഒരു ഏരിയ നിറച്ച് ചോരയുടെ കളിയായിരുന്നു, ഒന്നും പറയണ്ട. ഒരു യുദ്ധക്കളം പോലെയായിരുന്നു ടൂണ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കാണുന്ന അവിടെ. ഇനി രണ്ടാമത്തെ സൈഡ് നമുക്ക് സ്കിൻ എടുക്കാം. ആദ്യം എടുത്ത പോലെ തന്നെ ഇത് ഞാൻ പടപടാന്ന് എടുക്കുവാണ്. ഞാൻ വീഡിയോ കുറച്ച് സ്പീഡാക്കിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമുക്ക് ഈ മീൻ കിട്ടിയത് ചൂണ്ടയിലാണ് കേട്ടോ. അത് നോക്കി തീരെ ചെറിയൊരു കുളത്ത് ഹുക്ക് കണ്ടോ, അതിൻ്റെ തീരെ ചെറിയൊരു ഹുക്കായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ ടങ്കീസും തീരെ ചെറിയൊരു ടങ്കീസ്. ഈ പതിനെട്ട് കിലോ ഉള്ള ട്യൂണ അതിൻ്റെ അകത്ത് എങ്ങനെ കയറിയെന്ന് ഞാൻ ആലോചിക്കുന്നത്. ആ പിടിച്ചവന് കിട്ടിയ ഫൈറ്റ് ഒന്ന് ആലോചിച്ച് നോക്കണം.
Bite in wait fishing channel bro, നമുക്ക് ഇതുപോലെ ഒരെണ്ണം പിടിക്കേണ്ട heavy item. I am still waiting for the sea fishing.
ഞാൻ എൻ്റെ ചെറുപ്പം മുതലേ മീൻപിടുത്തമൊക്കെ എനിക്ക് ഭയങ്കര ക്രേസാണ് കേട്ടോ. ഞാൻ ചെറുപ്പത്തിൽ ഒരുപാട് മീനൊക്കെ പിടിച്ചിട്ടുണ്ട്. എൻ്റെ വീടിൻ്റെ തൊട്ട് താഴെയൊക്കെ ആയിട്ട് പാടവും തോടൊക്കെയാണ്. അവിടെ നിന്നൊക്കെ ഒരുപാട് മീൻ പിടിച്ചിട്ടുണ്ട്. ഇവിടെ വന്നേ പിന്നെ എനിക്ക് ഒരുപാട് ആഗ്രഹമാണ് സീ പോയി മീൻ പിടിക്കണം, കടലിൽ പോയി മീൻ പിടിക്കണം എന്ന്. ഒരു ഒരു ആൾക്കാരെ കണ്ടുമുട്ടിയിട്ടുണ്ട്. അവരിപ്പോൾ അടുത്ത പ്രാവശ്യം പോകുമ്പോൾ കൊണ്ടുപോകാറെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ സീസൺ കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ തണുപ്പ് സമയത്തായിരിക്കും ഫിഷിങ്ങിൻ്റെ സീസൺ വരിക. നമ്മളെന്തായാലും അടുത്ത പ്രാവശ്യം ഉറപ്പായിട്ടും മീൻ പിടിക്കാനായിട്ട് പോയിരിക്കും. അതിൻ്റെ ഒരു വീഡിയോ അടിപൊളി കിടക്കാച്ചി വീഡിയോ നമ്മൾ പുറകെ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ സൈഡ് തൊലി ഒരിക്കണ സമയം കൊണ്ട് നിങ്ങളെ ബോറടിപ്പിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ട്യൂണനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ, അതുപോലെ തന്നെ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം കേട്ടോ. ഈ ലോകത്ത് തന്നെ ഏതാണ്ട് പതിനഞ്ചോളം variety species of tuna fish ഉണ്ടെന്നാണ് പറയുന്നത്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഈ ടൂണയുടെ തലേനെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞില്ലെങ്കിലേ ടൂണ ചിലപ്പോൾ വഴക്കിടും എന്നോട്. ഈ ടൂണയുടെ തല ഏതാണ്ട് മൂന്നര കിലോ പ്ലസ് എങ്ങാണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. അത്രയ്ക്കും വലിയ തലയായിരുന്നു. ഇത് കിട്ടിയിറങ്ങി നല്ല അടിപൊളി തലക്കറി വെക്കാമെന്ന് വിചാരിക്കുന്നവരുണ്ടാവും. പക്ഷെ നമ്മൾ ഈ സാധനം മൊത്തം കച്ചറ കളയാറാണ് പതിവ്. കാരണം ആർക്ക് വേണം തലക്കറിയൊക്കെ? ഇവിടെ എവിടെ ആയാലും തലക്കറിയൊക്കെ കഴിക്കുമോ? ഇനി ആവശ്യക്കാരുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ എടുത്തു വയ്ക്കാം, എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നമുക്കിവിടെ ഇഷ്ടംപോലെ ടൂണയുടെ തലയൊക്കെ വരാറുണ്ട്. നമ്മൾ ആരും കഴിക്കാറില്ലാത്തതുകൊണ്ട് നമ്മൾ പള്ളേ കളയാറാണ് പതിവ് കേട്ടോ. ഇപ്പം നമ്മളെവിടെ പറഞ്ഞു നിർത്തിയായിരുന്നേ ടൂണനെ കുറിച്ചല്ലേ. അപ്പത്തേനും ഞാനിതൊന്ന് വൃത്തിയാക്കിയിട്ട് നമുക്ക് പഴയ രീതിയിലായിട്ട് തിരിച്ചു വരാം, അല്ല പുതിയ കാലത്തേക്ക് തിരിച്ചു വരാം. I mean കളർഫുള്ളായിട്ട് വരാമെന്ന്. ആ ഈ ടൂണയുടെ മീറ്റാണ് ലോകത്തിലെ തന്നെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള മീറ്റ് എന്നാണ് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അത് ശരിയാണ്. അത് ഏത് മീനിൻ്റെ ആണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞെങ്കിലും അറിയാം. ടൂണ ഒരുപാട് സ്പീഷീസ് വരുന്നുണ്ടല്ലോ. അത് വരുന്നത് യെല്ലോ ഫിൻ അല്ല, ബ്ലൂ ഫിൻ ടൂണയാണ്. ഈ ബ്ലൂ ഫിൻ ടൂണ തന്നെ രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ട്. അതിലൊരു മീനിൻ്റെ ഏതോ ഒരു മീനിൻ്റെ മീറ്റിനാണ് ഇത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ളത്. അത് കാരണം അത് കിട്ടാൻ റെയർ ആണെന്നാണ് പറയുന്നത്. ആ സാധനം ഫിഷ് കിട്ടാൻ പാടാണ്. അതുകൊണ്ടാണ് ഈ ഫിഷിൻ്റെ മീറ്റിന് ഇത്ര റേറ്റ് കൂടാൻ കാരണം. ഇത് യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സുഷി എന്ന് പറഞ്ഞ ഒരു ചൈനീസ് അല്ല ജാപ്പനീസ് ഡിഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം ഇതിൻ്റെ മീറ്റ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വിഷ്വൽസും വീഡിയോസൊക്കെ യൂട്യൂബിലൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൻ്റെ അത് ആ ടൂണയുടെ മീറ്റ് കാണണം നിങ്ങൾ. അത് കണ്ടു കഴിഞ്ഞാൽ തന്നെ കഴിക്കാൻ തോന്നാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. എനിക്ക് വരെ വായിൽ വെള്ളം വന്നു തുടങ്ങും, അത്രയ്ക്കും ഫ്രഷ് അല്ല കിടുക്കാച്ചി മീറ്റ്. പറഞ്ഞു പറഞ്ഞ് കാട് കയറിപ്പോയി. നമുക്കിനി ടൂണയുടെ ഫില്ല് ചെയ്യാം. ഇത് സൈഡ് ഇങ്ങനെ കട്ട് ചെയ്യുക, അതിന് മുള്ളില്ലേ, മുള്ളിനോട് ചേർന്ന് ഇങ്ങനെ അങ്ങ് വരഞ്ഞു കൊടുക്കുക. ഇതിപ്പോൾ നമ്മുടെ മൈക്ക് ഉണ്ടായിരുന്നില്ല എനിക്ക് വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ, അല്ലെങ്കിൽ ഞാൻ ആ സൗണ്ട് കേൾപ്പിച്ചു തന്നെ മുള്ളേൽ കത്തി തട്ടിയിട്ടുള്ള ഒരു ക്രന്നുള്ള സൗണ്ട്. ഇത് ഇത്രയും വലിയ മീനായതുകൊണ്ട് നമുക്കൊരു പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനത്തിൻ്റെ മീറ്റ് ഇങ്ങനെ വര വരാനുള്ള ചാൻസ് ഉണ്ട്, വിണ്ട് കീറിപ്പോവും. അതാണ് മെയിൻ പ്രശ്നം. നമുക്ക് പ്രത്യേകിച്ച് നമുക്ക് ചെറിയൊരു ബോർഡാണ് നമ്മുടെ കയ്യിലിരിക്കണത്. അതുകൊണ്ട് ഞാൻ ഭയങ്കര കെയർഫുള്ളായിട്ട് ചെയ്ത്, എന്നിട്ടും ആ സാധനത്തിൻ്റെ മീറ്റ് വിണ്ട് കീറിപ്പോയി. ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ആദ്യം തന്നെ അതിൻ്റെ ഉള്ളിലെ കച്ചറയൊക്കെ എടുത്ത് കളയുകയാണെങ്കിൽ നമുക്ക് അത്രയും എളുപ്പമുണ്ടാവും അതിൻ്റെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. നിർബന്ധമൊന്നുമില്ല കേട്ടോ. ചിലവർ കച്ചറയൊക്കെ വെച്ച് തന്നെ ഫില്ല് ചെയ്യുന്നവരുണ്ട്. അവരവരുടെ ഇഷ്ടത്തിന് അവർക്ക് ഇച്ചിരി കൂടി എളുപ്പത്തിന് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഫില്ല് ചെയ്യുക. ഞാനും ഒരുപാട് രീതിയിൽ ഫില്ല് ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇച്ചിരി കൂടി ബെറ്ററായിട്ട് ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളത് ഇങ്ങനെ ഫുള്ള് ക്ലീൻ ആക്കിയിട്ട് വേസ്റ്റൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം ഫില്ല് ചെയ്യുമ്പോൾ എനിക്ക് ഇച്ചിരി കൂടി ഈസി ആയിട്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ മെത്തേഡ് ഫോളോ ചെയ്യാം. അപ്പോൾ ഞാനിത് സൈഡ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങൾ കാണുക, വിഷ്വൽ നിങ്ങൾ കാണുക. അപ്പോൾ ഞാൻ ടൂണയുടെ സ്പീഷീസിനെ കുറിച്ച് പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളോട് പറയാം. ഈ ടൂണയുടെ സ്പീഷീസ് തന്നെ ഒരുപാടുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു നേരത്തെ. അതിൽ നമ്മൾ കഴിച്ചിട്ടുള്ളത് നമുക്ക് അവിടെ അവൈലബിൾ ആയിട്ടുള്ള സ്പീഷീസുകൾ ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്ക് മലയാളത്തിലുള്ള പേരും അതുപോലെ തന്നെ അതിൻ്റെ ഇംഗ്ലീഷിലുള്ള പേരും ഏതാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഫസ്റ്റ് തന്നെ ഞാനിപ്പോൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൂണിനെ കുറിച്ച് പറയാം. നമ്മളിപ്പോൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന യെല്ലോ ഫിൻ ടൂണയാണ്. ഇത് നമ്മുടെ നാട്ടിൽ വിളിക്കണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരച്ചൂര എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ഇംഗ്ലീഷ് നെയിം യെല്ലോ ഫിൻ എന്ന് പറയും.
രണ്ടാമത്തേത് വരുന്നത് സ്കിപ്പ് ജാക്ക് ടൂണയാണ്. അത് നമ്മുടെ നാട്ടിൽ മലയാളത്തിലാണെങ്കിൽ കുടുത, വെള്ളച്ചൂര എന്നൊക്കെ പറയും. മൂന്നാമത് വരുന്നത് ബിഗ് I tuna എന്ന് പറയും. അത് വലിയ ചൂര, വൻ ചൂര എന്നൊക്കെ പറയും നാട്ടിൽ. നാലാമത് വരുന്നത് ആൽബക്കോറാണ്. ആൽബക്കോർ ടൂണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെയ്മീൻ ചൂര എന്നൊക്കെയാണ് നാട്ടിൽ പറയാറ് സാധനത്തിന്. അടുത്തൊരു ടൂണയാണ് ബ്ലൂഫിൻ. നമ്മൾ നേരത്തെ പറഞ്ഞില്ല, അതിൻ്റെ വേറൊരു വെറൈറ്റിയാണ് നമുക്ക് നാട്ടിലൊക്കെ കിട്ടും ബ്ലൂഫിൻ ടൂണ. അതിന് നാട്ടിൽ ചൂര എന്ന് തന്നെയാണ് പറയാറ്. നമ്മൾ നേരത്തെ പറഞ്ഞില്ല എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ബ്ലൂഫിൻ ടൂണയുടെ കേസ്, അത് നമുക്ക് ഒരിക്കലും നാട്ടിൽ കിട്ടത്തില്ല. അത് ജ-, ജപ്പാനിലും അതുപോലെ തന്നെ കൊറിയയിലൊക്കെയാണ് കൂടുതലായിട്ടും കിട്ടുന്നത്. അതുപോലെ തന്നെ വേറെ രണ്ട് ടൈപ്പ് ഓഫ് ടൂണയും നമ്മുടെ നാട്ടിൽ കിട്ടും. ഒരെണ്ണം ലിറ്റിൽ ടൂണ, അതായത് ചെറിയ ടൂണ. പിന്നെ അതുപോലെ തന്നെ ലോങ് ടൈൽ ടൂണ. പക്ഷേ അതിൻ്റെ മലയാളം എന്നാ വരുന്നതെന്ന് എനിക്ക് അറിയത്തില്ല. ലോങ് ടൈൽ ടൂണ ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് ഇവിടെയൊക്കെ. ഈ ലോങ് ടൈൽ ടൂണയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വാല് കുറച്ചുകൂടി നീണ്ടായിരിക്കും ഇരിക്കുക. അപ്പൊ ഈ ഞാനീ പറഞ്ഞ ഇത്രയും ടൂണകളാണ് നമുക്ക് കൂടുതലായിട്ടും കണ്ടിട്ടുള്ളതും നമുക്ക് കൂടുതലായിട്ടും അവൈലബിൾ ആയിട്ടുള്ള ടൂണാസും. പറഞ്ഞു പറഞ്ഞ് കാട് കയറി പോയതല്ല, കുറച്ച് ഇൻഫർമേഷൻസ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ വിഷ്വലൊക്കെ കണ്ടില്ലേ, ഞാൻ ഒരു സൈഡ് കട്ട് കഴിഞ്ഞ് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിൻ്റെ മുള്ളെടുത്ത് കളഞ്ഞു, രണ്ടാമത്തെ എൻ്റെ സൈഡിൽ നിന്ന് മുള്ളു എടുത്ത് കളഞ്ഞു. ഈ മുള്ളൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുള്ളവർ എന്നെ വിളിച്ച് പറയുകയാണെങ്കിൽ ഞാൻ എടുത്ത് വെക്കാം മുള്ളും. അതുപോലെ തല തന്നെ നമ്മളാരും കഴിക്കാറില്ല, വെറുതെ കച്ചറ കളയാണ്. ഇതിൻ്റെ അകത്ത് അത്യാവശ്യം മീറ്റൊക്കെ ഉണ്ട്. ശരിക്കും നമ്മൾ ഈ ടൂണ fillet ചെയ്തില്ലേ, അതിൻ്റെ സെൻറ്ററിലൊക്കെ ഉള്ള മുള്ളില്ലേ, അതൊക്കെ ശരിക്കും എടുത്ത് കളയണം. പക്ഷെ നമ്മളിത് ഹോട്ടലിലുള്ള ഓർഡർ ആയതുകൊണ്ട് നമ്മൾ അതിൻ്റെ മുള്ളൊന്നും എടുത്ത് കളയില്ല, ജസ്റ്റ് അതിൻ്റെ കച്ചറയൊക്കെ ക്ലിയർ ചെയ്ത് കളയുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ ഈ കട്ട് ചെയ്ത രണ്ട് ടൂണയുടെ ഫില്ല് നമുക്ക് ബോക്സിലാക്കിയിട്ട് വേണം കേട്ടോ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്നാ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫില്ലെ വലുതാ, ബോക്സിനേക്കാളും വലുതാണ് ഫില്ലെ. നമ്മുടെ കയ്യിൽ വലിയ ബോക്സ് ഉണ്ടായില്ല കേട്ടോ. നമ്മുടെ കയ്യിൽ ഒരു പത്ത് കിലോൻ്റെ ഒരു ബോക്സ് ഉണ്ടായിരുന്നത്, അതിൻ്റെ അത് ശരിക്കും ഇത് കൊള്ളൂല. അപ്പൊ ഞാൻ എന്നാ ചെയ്തത് നിങ്ങൾ കണ്ടോട്ടോ. ഞാൻ ആദ്യമേ ബോക്സിൻ്റെ അകത്തുനിന്ന് ഇറക്കി വെച്ച് നോക്കി, പക്ഷേ പകുതി ടെയില് പുറത്തായിരിക്കുന്നത്, പിന്നെ അതുമല്ല ഫില്ലെ വളഞ്ഞായിരിക്കുന്നത്. അവസാനം അവിടം വരെ ചെല്ലുമ്പോഴത്തേക്കും ചിലപ്പോൾ അത് കൂടുതൽ ഉടഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ തന്നെ ഒ-, കുറച്ച് ഉടഞ്ഞായിരിക്കുന്നത്. ഇനിയും കൂടുതൽ ഉടയരുതല്ലോ, അവരുടെ അടുത്തും കംപ്ലൈൻറ്റ് വരാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ തന്നെ ചെയ്തേ, ഞാൻ ബോക്സിൻ്റെ അളവെടുത്തിട്ട് ബാക്കി ഫില്ലെ അവിടുന്ന് കുറച്ച് വശം അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് ഞാൻ ഫില്ലെ ഇറക്കി വെച്ചു. അപ്പൊ കറക്റ്റായിട്ട് ഇരുന്നട്ടോ. എൻ്റെ ബുദ്ധി അപാരം തന്നെയല്ലേ. എന്തോ ഒരു കഴുകി കളഞ്ഞേ ഞാൻ. കഴുകി കഴുകി ഞാൻ മടുത്ത്. അമ്മാതിരി ചോരയാണ് ഈ ടൂണ fillet ചെയ്ത് കഴിഞ്ഞാൽ. അതിപ്പോ അവിടെ മാത്രമല്ല, എൻ്റെ ദേഹം അടക്കം ചോരയായിരിക്കും കേട്ടോ. എൻ്റെ ഡ്രസ്സിൻ്റെ അകത്ത് നിറച്ച് ചോരയാ. അതുപോലെ തന്നെ കട്ട് ചെയ്യണടുത്ത് താഴെ ടൈലിലൊക്കെ നിറച്ച് ചോരയാ. ഇരട്ടി പണിയാ ഈ ടൂണ ഫിഷ് കട്ട് ചെയ്യണമെങ്കിൽ. കട്ട് ചെയ്യണ പണിയാന്നല്ല ഉദ്ദേശിച്ചത്, ഈ കഴുകലും പറക്കലാണ് ചടങ്ങ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ചോര കഴുകി കഴുകി ഞാൻ മടുത്ത്. അപ്പൊ നമുക്ക് ആഫ്റ്റർ കട്ടിങ്ങിൻ്റെ ഫില്ലയുടെ മാത്രം തൂക്കം കിട്ടിയത് ഏതാണ്ട് പന്ത്രണ്ട് പോയിന്റ് നാനൂറ് ഗ്രാമായിരുന്നു കേട്ടോ കിട്ടിയത്, രണ്ട് ഫില്ലയും കൂടി കൂടിയിട്ട്.
അതിൻ്റെ അകത്ത് നാനൂറ് ഗ്രാം ബോക്സിൻ്റെ ബൂട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും ടൂണനെ കുറിച്ച് കൂടുതൽ അറിയണോ? അങ്ങനെ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യാം കേട്ടോ. ജസ്റ്റ് കമൻറ്റ് ചെയ്യട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യാനും ചാനൽ സബ് ചെയ്യാനും മറക്കണ്ട. ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങളുടെ കമൻറ്റുകളും അറിയിക്കുക. Bye bye.